എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കോലാഹലങ്ങളൊന്നുമില്ലാത്തൊരു നാടൻ കറിയാണ് കേട്ടോ. നമ്മുടെ കാരണവന്മാരൊക്കെ വെക്കുന്ന പഴയൊരു നാടൻ കറിയാണ്. അപ്പോൾ ആ കറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 600 ഗ്രാം കിഴങ്ങെടുത്തിട്ടുണ്ട്. ഈ കിഴങ്ങിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ സ്കിന്നൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇവനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ അല്പം വലിപ്പത്തിൽ, തീരെ ചെറുതല്ലാത്ത രീതിയിൽ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തങ്ങ് എടുക്കാം. നാടൻ കറികളാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പണ്ടുള്ള കാരണന്മാരൊക്കെ ചെയ്യുന്നത് പോലെ ഈ കറിയുടെ വെല്ലാൻ വേറെ ഒരു കറിയുമില്ല. അപ്പോൾ ഇതെല്ലാം ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാടൻ വിഭവമാകുമ്പോൾ മൺചട്ടിയിലേ ഉണ്ടാക്കാൻ പാടുള്ളൂ. അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 8-10 ചെറിയുള്ളി നടുവേ കീറിയത്, ഒരു 4 പച്ചമുളക്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതും കൂടി ഇട്ട് കേട്ടോ. 4 പച്ചമുളക് നടുവേ കീറിയതും ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിവനെ അടുപ്പത്തേക്ക് അങ്ങ് കയറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സ് ചെയ്തതിന് ശേഷം ശരിക്കും അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റി നന്നായിട്ട് നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് നമ്മുടെ പ്രധാന ഐറ്റം ചേർക്കേണ്ടത്. ഒരു കപ്പ് തേങ്ങ ചിരവിയത് നല്ല വെണ്ണ പോലെ നമ്മൾ മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അല്പം വെള്ളം കൂടെ അങ്ങ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി അങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കൊഴുപ്പായിട്ട് നല്ല കണ്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തും കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തും കൊടുക്കുക. അപ്പോൾ ഈ ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് നേരം അടച്ചങ്ങ് വെക്കാം. അതവർ റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ തളിക്കാം. ഒരു പാനെടുപ്പ് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് അങ്ങോട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് താണ്ട പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് ചെറിയുള്ളി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുമ്പം കുറച്ച് വറ്റൽമുളകും ഒരു 2 കതിർപ്പ് കറിവേപ്പിലും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചങ്ങെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ താളിച്ച് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടോ. ഇനി നമുക്ക് കറി എന്താണെന്ന് നോക്കാം. ഇതാ നമ്മുടെ കറി നല്ല മിക്സായിട്ട് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലതായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണുമ്പോൾ അറിയാം. പാകത്തിനുള്ള നല്ല ഗ്രേവിയാണ് നമുക്ക് ഈ കറിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ എണ്ണ താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ അവൻ്റെ സ്മെല്ലെന്നറിയോ? ഇനി നമുക്ക് ഇതിന് ടേസ്റ്റ് ഒന്ന് കിട്ടണമെങ്കിൽ 1 മിനിറ്റ് നിറച്ച് വെക്കണം കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് തുറന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആഹാ, എന്താ ടേസ്റ്റ്!
ഈ കറീനെ വെല്ലാൻ ഒരു കറിയുമില്ല കേട്ടോ, ഒരു മോഡേൺ കറിയുമില്ല. നമ്മുടെ കാരണവന്മാരൊക്കെ പണ്ട് പഴമക്കാരൊക്കെ ഉണ്ടായിരിക്കുന്ന കറിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറിന്, വേറെ ഒരു കറികളും വേണ്ട, ഒരു സൈഡ് ഡിഷും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് കിഴങ്ങാകുമ്പം കിഴങ്ങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.